ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ നോമ്പൊക്കെ പിടിച്ചപ്പോൾ സ്കൂളൊക്കെ വിട്ട് ഞാൻ ദേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അനുരാധ ഇക്കാക്കയും കൂടി നേരെ സ്ക്രാപ്പ് കടയിലേക്ക് പോണേണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനും അനുരാധ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സൈക്കിള് കൊടുക്കാനാട്ടോ. ഇത് എന്റെ ഇക്കാക്കാന്റെയും സൈക്കിളാണ്. ഇതാണെങ്കിൽ ആകെ പഞ്ചറായി, പണ്ടത്തെ സൈക്കിളാണ് കേട്ടോ. മാത്രമല്ല ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ അധികം കണ്ട സൈക്കിളൊന്നും ചവിട്ടാറില്ല. പിന്നെ വീട്ടിലെന്തിനത് വെറുതെ വെക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ആക്രിക്കടയിൽ പോയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ നടന്നാണ് കേട്ടോ വന്നത്. ഫൈനലി ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് 630 രൂപ കിട്ടിയിട്ടുണ്ട്, രണ്ട് സൈക്കിളും കൂടിയും കൂട്ടിയിട്ട്. അപ്പോൾ അതിന്റെ സന്തോഷത്തിന് ഞാൻ തുള്ളിച്ചാടിയതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് വീട്ടിൽ പോയി. അപ്പോൾ സൂസിക്കുഞ്ഞാണെങ്കിൽ എന്റെ കയ്യിൽ കിടന്ന് ഉറങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോഴത്തേക്കും വെയിറ്റ് ചെയ്ത് അങ്ങനെ ബാങ്ക് കൊടുത്ത് നേരെ നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി നിസ്കരിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും എന്താണ് ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോഴത്തേക്കും അനുരാധ വന്നിട്ട് എനിക്ക് ചക്ക കൊണ്ടുവന്ന് തന്ന്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ വർഷം ആദ്യമായിട്ടാണ് ചക്ക തിന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Bye bye.